ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ചെറുതോണി ഓഫീസിലേക്ക് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന എം പിയുടെ വർഗീയ നിലപാടിൽ പ്രതിഷേധിച്ച് നടത്തിയ പരിപാടി ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ വർഗീയ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം പിയുടെ ചെറുതോണി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി എം പിയുടെ ഓഫീസ് കവാടത്തിൽ എത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇടുക്കിയെ സംബന്ധിച്ച് പറഞ്ഞാൽ, ഇവിടുത്തെ ഇടുക്കിയിലെ ഭൂമി രേഖകള് നമ്മുടെ കയ്യിലുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപരിധി നിയമം അനുസരിച്ച് അറുപത്തിനാലിലും തൊണ്ണൂറ്റി മൂന്നിലും കൊടുത്ത പട്ടയത്തിന്റെ ബേസിലുള്ള രേഖകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ അവർ പറയുകയാണ്, നൂറ് വർഷം, നൂറ്റമ്പത് വർഷം, അഞ്ഞൂറ് വർഷം മുമ്പ് ഇത് വക്കഫിന്റേതായിരുന്നു എന്ന് പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം ആരുടെയാണോ ആ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം നിലവിലുള്ളത്, അവർ അതിനു വേണ്ടി തെളിയിക്കണം. അത് തെളിയിക്കാനുള്ള സ്ഥലം ഏതോ? തെളിയിക്കാനുള്ള സ്ഥലം വക്കഫിന്റെ ട്രിബ്യൂണൽ. ആ ട്രിബ്യൂണലില് കംപ്ലീറ്റ് ആയി അധികാരവും അവകാശവും തീരുമാനമെടുക്കാൻ ഇരിക്കുന്ന ആൾക്കാർ എല്ലാം വക്കഫ് ബോർഡിന്റെ ആൾക്കാർ തന്നെ. അപ്പം അത്തരത്തില് ഇവിടെയുള്ള ആൾക്കാരുടെ അധികാരങ്ങളെയും അവകാശങ്ങളെയും ഭരണഘടന ഭരണഘടനാപരമായി കിട്ടിയിട്ടുള്ള സകല അവകാശങ്ങളെയും ലംഘിക്കുന്ന ഒരു ക്രൂര കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് വക്കഫ് നിയമങ്ങൾ ഉണ്ടായത്.
ബി ജെ പി സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ അധ്യക്ഷനായിരുന്നു. ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. Vice president C Santhosh Kumar, general secretary Ratheesh Varakumala, Idukki മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, നേതാക്കളായ സുരേഷ് മീനത്തേരി, അനന്തു മങ്ങാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.